നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമുക്ക് സൗന്ദര്യത്തിനായി റെഡ് വൈൻ ഉപയോഗിച്ച് ഫേസ് മാസ്ക് ഉണ്ടാക്കുന്നതെങ്ങനെയെന്ന് നോക്കാം. റെഡ് വൈൻ ഫേസ് മാസ്ക് ഉപയോഗിച്ചിട്ടുണ്ടോ നിങ്ങൾ എപ്പോഴെങ്കിലും? ഉണ്ടെങ്കിൽ നിങ്ങൾക്കായി ഇതാ ഒരു പുതിയ റെഡ് വൈൻ ഫേസ് മാസ്ക് ഉണ്ടാക്കുന്ന വിധം പറഞ്ഞു തരാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ റെഡ് വൈൻ ഫേസ് മാസ്ക് നിങ്ങൾ തീർച്ചയായും പരീക്ഷിക്കേണ്ടതാണ്. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്കിത് തയ്യാറാക്കാവുന്നതാണ്. റെഡ് വൈൻ ഫേസ് മാസ്ക് ഉണ്ടാക്കുന്നതിന് മുമ്പായി ഇത് ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന ഗുണഫലങ്ങൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. ഇത് തയ്യാറാക്കുന്നതിനായി നിങ്ങളുടെ അടുക്കളയിൽ തന്നെ ലഭ്യമായ മൂന്ന് ചേരുവകൾ മാത്രമേ ആവശ്യമുള്ളൂ. റെഡ് വൈൻ, തേൻ, തൈര് എന്നിവയാണ് ഇതിനാവശ്യമുള്ളത്. വളരെ എളുപ്പത്തിൽ ലഭ്യമായതുമാണ് ഇത്. റെഡ് വൈൻ ഫേസ് മാസ്ക് ഏത് തരം ചർമ്മത്തിലും ഏത് കാലാവസ്ഥയിലും ഏത് സമയത്തും ഉപയോഗിക്കാവുന്നതാണ്. റെഡ് വൈനിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡന്റ് ചേരുവകൾ ചർമ്മത്തിൻ്റെ രണ്ട് പ്രധാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു. ഒന്ന്, പ്രായം കൂടുമ്പോൾ ഉണ്ടാകുന്ന ചർമ്മത്തിലെ ചുളിവുകൾ മാറ്റുന്നു. രണ്ട്, മങ്ങിയ ചർമ്മത്തെ തിളക്കമുള്ളതാക്കുന്നു. റെഡ് വൈൻ ഉപയോഗിക്കുന്നതിലൂടെ ചർമ്മത്തിൽ വളരെ പെട്ടെന്ന് തന്നെ നല്ല മാറ്റങ്ങൾ ഉണ്ടാകുകയും മുഖകാന്തി വർദ്ധിക്കുകയും ചെയ്യുന്നു. ആഴ്ചയിൽ എത്ര തവണ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഫേസ് മാസ്ക് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും വിശേഷ ചടങ്ങുകളിൽ പങ്കെടുക്കേണ്ടതുണ്ടെങ്കിൽ ഇതിൻ്റെ തലേ ദിവസം ഈ ഫേസ് മാസ്ക് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ഒരു ദിവസത്തെ സമയം കൊണ്ട് ഇത് നിങ്ങളുടെ ചർമ്മത്തിൽ വളരെ നല്ല മാറ്റങ്ങൾ വരുത്തുന്നതാണ്. മുഖത്ത് മാത്രമല്ല, ശരീരത്തിലെ മറ്റ് ഭാഗങ്ങളിലും റെഡ് വൈൻ face pack ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ ചികിത്സാപരമായ സവിശേഷതകൾ ചർമ്മത്തിന് ഉന്മേഷവും യൗവനവും പ്രദാനം ചെയ്യുന്നു. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് മുഖത്ത് വെറുതെ പുരട്ടി വയ്ക്കാതെ പുരട്ടിക്കഴിഞ്ഞ മുഖം മുഴുവൻ നന്നായി തടവുക. മുഖത്തെ എണ്ണമയവും പാടുകളും മുഖക്കുരുവും കുഴികളുമെല്ലാം അകറ്റുവാൻ റെഡ് വൈൻ face pack സഹായിക്കുന്നു. റെഡ് വൈൻ ഫേസ് മാസ്കിൻ്റെ ഗുണങ്ങളറിഞ്ഞ സ്ഥിതിക്ക് ഇത് ഉണ്ടാക്കുന്ന വിധവും പറയാം. ഇതിനു വേണ്ട ചേരുവകൾ: ഒരു ചെറിയ കപ്പ് ശുദ്ധമായ റെഡ് വൈൻ, രണ്ട് ടേബിൾ ടീസ്പൂൺ തേൻ, അര കപ്പ് കട്ടത്തൈര്, ഒരു ഗ്ലാസ് ബൗള്, ഒരു എഗ്ഗ് ബീറ്റർ. ഗ്ലാസ് ബൗളിൽ തൈരൊഴിച്ച് എഗ് ബീറ്റർ ഉപയോഗിച്ച് നന്നായി അടിച്ച് പതപ്പിക്കുക. അതിലേക്ക് തേനൊഴിച്ച് ഒരു ടീസ്പൂൺ ഉപയോഗിച്ച് നന്നായി യോജിപ്പിക്കാം. തേനും തൈരും തമ്മിൽ നന്നായി യോജിപ്പിച്ച ശേഷം റെഡ് വൈൻ ഓരോ സ്പൂൺ വീതം അതിലേക്കൊഴിച്ച് എഗ് ബീറ്റർ ഉപയോഗിച്ച് നന്നായി യോജിപ്പിക്കുക. ഇങ്ങനെ യോജിപ്പിച്ച് കഴിഞ്ഞ് അവസാനം ഇളം പിങ്ക് നിറത്തിൽ face pack നിങ്ങൾക്ക് ലഭിക്കുന്നു. ഒരു ബ്രഷ് ഉപയോഗിച്ച് റെഡ് വൈൻ ഫേസ് മാസ്ക് നിങ്ങളുടെ ചർമ്മത്തിൽ പുരട്ടുക. കൈകൊണ്ട് പുരട്ടിയാലും ഒരു പ്രശ്നവുമില്ല. മുഖത്തും ശരീരത്തും ഇത് നന്നായി പുരട്ടി ശരീരത്തിൽ നന്നായി പിടിപ്പിച്ച് ഉണങ്ങുവാനായി സമയം കൊടുക്കണം. ഇരുപത് മുപ്പത് മിനിറ്റുകൾക്ക് ശേഷം ഫേസ് മാസ്ക് ഉണങ്ങി ചർമ്മം വരണ്ടതായി തോന്നും. അപ്പോൾ ഇത് കഴുകി കളയാവുന്നതാണ്. തണുത്ത വെള്ളത്തിൽ വേണം കഴുകാൻ. വേണമെങ്കിൽ ചർമ്മത്തിൽ പുരട്ടുന്നതിന് മുമ്പായി റെഡ് വൈൻ ഫേസ് മാസ്ക് കുറച്ചുനേരം തണുപ്പിക്കാനായി ഫ്രിഡ്ജിൽ വയ്ക്കുന്നതും നല്ലതാണ്. ഇത് ഉപയോഗിച്ചിട്ടില്ലാത്ത കൂട്ടുകാർ തീർച്ചയായും ഇതൊന്ന് ഉപയോഗിച്ചു നോക്കണം. കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിനെ ലൈക്ക് ചെയ്യുക. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.